അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ അർജുനും ശ്രീതുവും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ശ്രീതു അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ് പാത്രം കഴുകാൻ വേണ്ടി. അപ്പോൾ അർജുൻ പറയുകയാണ്, എന്റെ പാത്രം കൂടെ ഒന്ന് കഴുകി തരുമെന്ന്. അപ്പോൾ ശ്രീതു പറയാണ്, ആ പാത്രം എടുത്ത് അവിടം വരെ നടന്ന് വാ, അപ്പോഴേക്കും ഞാൻ ആലോചിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എനിക്ക് ആലോചിക്കാൻ സമയം തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ കഴുകി വെക്കുമോ എന്റെ പാത്രം എന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്. ആ ആലോചിക്കട്ടെ, ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീതുവാണ് അർജുന്റെ പാത്രം കഴുകി വെക്കുന്നത്. അതിനുശേഷം ശ്രീതു പറയുന്നുണ്ട് അർജുനോട്, ഞാൻ പീപ്പിൾസ് റൂമിൽ കിടന്നോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ നീ പീപ്പിൾസ് റൂമിലാണെങ്കിൽ ഞാൻ എന്നാൽ നെസ്റ്റിൽ കിടന്നോളാം. ഓ, ഞാനില്ലാത്തത് കൊണ്ടാണോ നെസ്റ്റ് വന്ന് കിടക്കുന്നതെന്ന് ശ്രീതു അർജുനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് അതേന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരോരോരോ പാത്രങ്ങളെല്ലാം കഴുകി വെക്കുകയാണ്. അർജുൻ എവിടെ കിടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അർജുൻ അപ്പോൾ ഉത്തരമൊന്നും പറയുന്നില്ല ശ്രീതുവിനോട്. അവരിങ്ങനെ പാത്രം എടുത്തുകൊണ്ട് അർജുൻ ഓരോ പാത്രം എടുത്തുകൊണ്ട് ശ്രീതുവിന്റെ അടുത്തിട്ട് ചെല്ലുകയാണ്. തമാശ രൂപേണയാണ് ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ എന്ന് ശ്രീതു അർജുനോട് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് പാല് വേണോ, പാല് കുടിച്ചാലല്ലേ നിനക്ക് ഉറക്കം വരുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല, ഇന്ന് ഞാൻ താമരയിൽ പോയി കിടക്കട്ടെ, താമരയിൽ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരുമായിരിക്കും, ഇന്ന് ഞാൻ പാല് കുടിക്കുന്നില്ല, ഉറക്കം വന്നില്ലെങ്കിൽ എഴുന്നേറ്റ് വന്ന് കുടിക്കാമെന്ന് അർജുനോട് പറയുന്നുണ്ട് ശ്രീതു.